അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം എല്ലാവരും കൃത്യമായി കൊണ്ട് അഞ്ചു വഖത്ത് നിസ്കാരം നിർവഹിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഫർളാക്കിയ ദിവസവും അഞ്ച് നേരമുള്ള നിസ്കാരം അത് ജീവിതത്തിൽ നാം നിലനിർത്താൻ എപ്പോഴും തയ്യാറാവേണ്ടതുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ആ നിസ്കാരത്തെ നാം ഉപേക്ഷിച്ചുകൂടാ. വല്ല ജീവിതത്തിലെ സാഹചര്യങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് നിസ്കാരത്തെ നാം പാഴാക്കുകയാണ് എങ്കിൽ, അറിഞ്ഞുകൊണ്ടല്ല മറിച്ച് സാഹചര്യങ്ങൾ മൂലമാണ് നമുക്ക് നഷ്ടപ്പെട്ടതെങ്കിൽ ഉടനടി അത് ഖളാ വീട്ടാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്. അഞ്ചു വഖത്ത് നാം നിസ്കരിക്കുമ്പോൾ അതിനുശേഷം നമ്മളെപ്പോഴും ദുആ ചെയ്യുക. പ്രധാനമായിക്കൊണ്ട് നാം പറയാനുള്ളത്, മഹത്തായ നിസ്കാരങ്ങൾ, എല്ലാ അഞ്ചു വഖത്ത് നിസ്കാരവും അതിനുശേഷമുള്ള ദിക്റും ദുആവുമൊക്കെ വളരെ ജീവിതത്തിൽ ഫലവത്തായ കാര്യങ്ങളാണ്. ഒരാൾ ളുഹ്ർ നിസ്കാരത്തിന് ശേഷം യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ദിക്ർ ഒരു പത്ത് തവണ തെറ്റാതെ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ ആ ദിക്ർ കൊണ്ട് സാധിക്കും. യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ആ ദിക്റിൻ്റെ പൊരുൾ മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം തന്നെ, ഓ വിശാലത നൽകുന്ന അള്ളാഹുവേ, നമുക്ക് ഭക്ഷണത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലുമൊക്കെ നമുക്ക് വിശാലത ലഭിക്കാൻ വേണ്ടി ഈ ഒരു ഇസ്മിനെ കൃത്യമായി പറയുന്ന എണ്ണത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിസ്കാരം നിലനിർത്തി ഈ ഒരു പത്ത് ദിക്ർ നാം ചൊല്ലാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കുന്നതാണ്. എല്ലാവരും കൃത്യമായി അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്തുകയും ഒപ്പം ഇതുപോലുള്ള ദിക്ർ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ എന്നും നിലനിർത്തി കൊണ്ടുപോകണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.